Hi all, welcome back to E seventy Vlogs in family. അപ്പം നമ്മളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഒരു സാറ്റർഡേ ആട്ടോ. അപ്പം നമ്മൾ രാവിലെ തുടങ്ങി ഉച്ച വരെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ഒരു റൊട്ടീനാട്ടോ. ഫസ്റ്റ് തന്നെ മുടി ഇരി കെട്ടി വെക്കുക എന്നുള്ളതാട്ടോ. അല്ലെങ്കിൽ എനിക്ക് കുറച്ച് ഇറിറ്റേഷനാണ്. പിന്നെ ജനലൊക്കെ ഒന്ന് തുറന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണും. പിന്നെ ഇതാ ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് സെറ്റായതിന് ശേഷം നമ്മളിതാ കിച്ചണിലേക്ക് പോവാട്ടോ. ഇപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്കൊരു എട്ടര ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ആൾ ഓഫീസിലേക്ക് പോകും. ഇന്ന് ഓഫീസിലാട്ടോ ഡ്യൂട്ടി. അപ്പോൾ അതിനുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കൊടുക്കണം. ഇത് മോനുള്ള ചപ്പാത്തി ആട്ടോ. ഞങ്ങൾക്ക് ഇടിയപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇടിയപ്പം നമ്മൾ ഇവിടെ ഫ്രോസൺ ആയിട്ട് വാങ്ങിക്കുന്ന കേട്ടോ. എനിക്ക് സത്യത്തിൽ അത് ഉണ്ടാക്കാനോ വലിയ അറിയില്ല കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്കിവിടെ അച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കറി റെഡിയാക്കിയിട്ട് ഇടിയപ്പം ഇഡ്ഡലി തട്ടിൽ വെച്ച് ആവി കയറ്റി അങ്ങനെ അങ്ങ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇച്ചി ഇതാ ഓഫീസിലേക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ മോൻ എണീറ്റ് കഴിഞ്ഞാൽ അവനെ ബ്രഷ് ചെയ്ത് ദാ ഫുഡ് കൊടുക്കാനിരിക്കുന്നതാട്ടോ ഏറ്റവും പാട്. അപ്പോൾ അതൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പകുതി പണി കഴിഞ്ഞു. പിന്നെ ദാ അവന് ഫുഡൊക്കെ കൊടുത്ത് വന്നിട്ട് ഞാൻ ദാ അലക്കാനുള്ളത് ഇടാം കേട്ടോ. ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാട്ടോ അലക്കാറ്. അപ്പോൾ സാറ്റർഡേ ആകുമ്പോൾ നമുക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റും. ഇന്നിപ്പോൾ സാറ്റർഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ അലക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് അലക്കി വരുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഇതൊന്ന് ഇട്ട് വെച്ചിട്ട് നമുക്ക് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് ടൈമറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പോയാൽ അത് അതിൻ്റെ പണി ചെയ്തോളും. അപ്പോഴേക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാമല്ലോ. അപ്പോൾ ദാ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ദാ എന്തായാലും വീഡിയോ ഒക്കെ എടുക്കല്ലേ, അപ്പോൾ ഒരു കട്ടനൊക്കെ ഇട്ട് കുടിക്കാമെന്ന് കരുതി. ഇതൊക്കെ ഒന്ന് പതിവല്ല കേട്ടോ. എനിക്ക് ചായ വലിയ നിർബന്ധമൊന്നുമില്ല, കിട്ടിയേ കുടിക്കും. ചിലപ്പോൾ തോന്നിയാൽ മാത്രം ഇട്ട് കുടിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇടിയപ്പം എന്താ പറയുക വെജിറ്റബിൾ സ്റ്റൂ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ദാ ഞാൻ അരി ഇടും. ഇതൊരു മണിക്കൂർ വേണം കേട്ടോ നമുക്ക് അരി വെന്ത് കിട്ടാൻ. ഒരു മണിക്കൂർ മതി. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ ഇറക്കി വെച്ച് രാവിലെയല്ലേ അരി വേകുക. ഇവിടെ അത്രയും സമയമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇവിടെ മട്ടരിയാണ് നമുക്ക് കൂടുതലും വാങ്ങിക്കാറ്. എനിക്ക് കുറച്ചുകൂടി വെള്ളരിയാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ കൂടുതലും മട്ടരിയാണ് വാങ്ങാറ് എല്ലാവരും. വെള്ളരി കിട്ടുമെന്ന് തോന്നുന്നു, എനിക്കതേപ്പറ്റി അറിയില്ല കേട്ടോ. അതിൻ്റെ റേറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നോക്കിയിട്ടില്ല. ഇവിടെ ഞാൻ വന്നപ്പോൾ തുടങ്ങി മട്ടരിയാണ് വാങ്ങാറ്. അപ്പോൾ നമ്മുടെ അരി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എക്സ്ട്രാ ഒരു പാക്കറ്റ് വാങ്ങി വെക്കും കേട്ടോ. ഇതുപോലെ അഞ്ച് കിലോ വരുന്ന ഒരു പാക്കാണ് നമ്മൾ വാങ്ങിക്കാറ്. നമുക്കൊരു ടു വീക്കൊക്കെ എന്തായാലും ഉണ്ടാവും.
അപ്പോൾ ദാ നമുക്ക് മെഷറിംഗ് കപ്പിൽ ബാക്കിയുള്ള അരി കൂടി അളന്നിട്ട് നമുക്ക് വേഗം അരി കഴുകിയിടാം കേട്ടോ. എനിക്ക് ഈ അരി കഴുകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്, വേറെ ഒന്നല്ല കേട്ടോ. നമ്മൾ സാധാ നമ്മൾ വൈ വെള്ളരി കഴുകുന്നേക്കാളും കൂടുതൽ കഴുകണമെന്ന് തോന്നാറുണ്ട്. കാരണം ഇതിങ്ങനെ കഴുകി വരുന്തോറും ഇതിൽ കളർ ഇങ്ങനെ ഇളകി വരുന്ന പോലെ തോന്നും. ഇതിൽ കളറ് ചേർത്തിട്ടാണ് തരുന്നതെന്ന് തോന്നുന്നു, കാരണം അത്രയും കഴുകാറുണ്ട്. എന്നാലും നമുക്ക് ആ ഒരു തൃപ്തി വരാറില്ല കേട്ടോ. ഞാൻ അത്യാവശ്യം ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകിയിട്ടാണ് എടുക്കാറ്. അപ്പോൾ അതാ നമുക്ക് വേഗം അരി കഴുകിയിടാം. അപ്പോൾ അതാകുമ്പോഴേക്കും കുറച്ച് പണിയൊക്കെ നമുക്ക് ഒതുക്കി വേഗം തീർക്കാം കേട്ടോ. ഈ ഒരു പാത്രം വീട്ടിലില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. നമ്മളെ പോലുള്ളവർക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. ഇതുപോലെ അരി കഴുകാനോ പച്ചക്കറി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് ഇതുപോലെ വാഷ് ചെയ്തെടുക്കാനായിട്ട് എളുപ്പമാണ്. നമുക്ക് സുഖമായിട്ട് അതൊന്നും താഴെ പോവാത്ത രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് കഴുകിയെടുക്കാം. എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി കേട്ടോ. നമ്മുടെ നാട്ടിൽ ഓൺലൈനൊക്കെ കിട്ടും, നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ ഇച്ചി എനിക്ക് വാങ്ങി തന്നതാട്ടോ. ഇതെനിക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ആരെങ്കിലും ഇല്ലാത്തവരുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല എളുപ്പമായിരിക്കും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വെള്ളം ദാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ അരി തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ദാ കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഞാൻ അങ്ങനെയാട്ടോ ചെയ്ത് തീർക്കാറ്, കാരണം അത് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇതും തീരണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ദാ ടോയ്സ് ഫുള്ള് നിരത്തിയിട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ആയതുകൊണ്ട് കുറച്ചായിട്ടുള്ളൂ, കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത് ഫുള്ളാവും കേട്ടോ. അതിന് മുമ്പ് നമുക്കൊന്ന് അടിച്ച് വാരിയിടാം. അപ്പോൾ ദാ അടിച്ച് വാരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ അരിയൊക്കെ തിളച്ച് നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊരു വൺ അവറിനുള്ളിൽ അത് റെഡിയാവും കേട്ടോ. ഞാൻ ടൈം നോക്കിയിട്ട് തന്നെ വെക്കാറ്, അല്ലെങ്കിൽ കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചിരണ്ടിയിട്ടാൽ നമുക്ക് പായസമാക്കി എടുക്കാം. അപ്പോൾ ടൈം നോക്കി തന്നെ അരി എടുക്കണം. അപ്പോൾ ഇന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാൻ കരുതി. ഇന്ന് സാറ്റർഡേ ആട്ടോ. നമ്മുടെ പച്ചക്കറി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും ഒരു ക്യാരറ്റ്, പിന്നെ രണ്ട് തക്കാളി, ഇത്ര ഐറ്റംസൊക്കെ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമുക്കൊരു കുട്ടി സാമ്പാർ റെഡിയാക്കി എടുക്കാം. ഇന്ന് സാമ്പാർ വെച്ചാലേ നാളെ രാവിലത്തെ കാര്യം ഈസി ആവുമല്ലോ. ഇഡ്ഡലിയോ അല്ലെങ്കിൽ ദോശയോ ഉണ്ടാക്കിയാൽ നമുക്ക് എളുപ്പമാണല്ലോ. നാളെ സൺഡേ ആയതുകൊണ്ട് എന്തായാലും ലേറ്റ് ആയിട്ട് എണീക്കുള്ളൂ. പിന്നെ എണീറ്റ് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ നമുക്ക് കുറച്ച് ചെമ്മീൻ ഇരിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്ത് നമുക്ക് വറക്കാം കേട്ടോ. വാവയ്ക്ക് വേണ്ടിയിട്ടേ കുറച്ച് ചെമ്മീൻ ദാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. ഇപ്പോൾ അവൻ ചെമ്മീനൊക്കെ കഴിച്ചു തുടങ്ങി. മുന്നൊന്നും കഴിക്കില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് പിന്നെ ഒന്ന് കഴിച്ച് തുടങ്ങിയത്.
അപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചോറ് കൊടുത്താൽ ആൾ കഴിച്ചോളും. പിന്നെ ദാ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുത്തു കേട്ടോ. എനിക്ക് ഈ ക്യാരറ്റിൻ്റെ ഉള്ളിൽ ഈ ഒരു തണ്ടുണ്ടല്ലോ, അതെനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്കത് എന്തോ ഒരു ഇറിറ്റേറ്റിംഗ് ആണ് കാണുമ്പോൾ. അപ്പോൾ ഞാനതങ്ങ് പൊളിച്ച് കളയും. എന്നെപ്പോലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ദാ നമ്മൾ അതൊക്കെ ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ അത്ര വലിയ സാമ്പാറല്ല, ഒരു കുട്ടി സാമ്പാർ, ഒരു തക്കാളി, കുറച്ച് വെണ്ടക്ക, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ് ഒക്കെ ഇട്ടിട്ട് ഒരു കുട്ടി സാമ്പാറാട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ദാ നമുക്ക് പരിപ്പ് എടുക്കാം കേട്ടോ. ഒരുവിധം പൊടികളും കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെയാട്ടോ കൊണ്ടുവരാറ്. സാമ്പാർ പൊടി, പിന്നെ നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ കിട്ടും. പക്ഷേ വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. മസാലപ്പൊടിക്കൊക്കെ ഒരു കുത്ത് പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് പെട്ടെന്ന് തന്നെ സാമ്പാർ റെഡിയാക്കി എടുക്കാം. നമുക്കിതാ പരിപ്പ് വേഗം എടുക്കാം കേട്ടോ. എനിക്ക് ആ ചോറ് റെഡിയാവുന്നതിന് മുന്നേ തന്നെ കറികളൊക്കെ ഒന്ന് സെറ്റായി വന്നാലേ നമ്മുടെ പണികളൊക്കെ വേഗം തീരും. അപ്പോൾ ദാ സാമ്പാർ റെഡിയാക്കി എടുത്തു. അപ്പോഴേക്കും നമ്മുടെ ചോറ് വെന്തു. മീൻ വറുത്തതുണ്ടായിരുന്നു. മീൻ വറുത്തത് നമ്മൾ ഇന്നലെ വറുത്തതാട്ടോ. പിന്നെ നമ്മളിതാ ചെമ്മീൻ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറികളും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി പണികൾ ബാക്കിയുണ്ട്. നമ്മുടെ തുണി അലക്കി കഴിഞ്ഞിട്ടുണ്ട്, അതൊന്ന് വിരിച്ചിടണം. പിന്നെ കുളിക്കണം, ഒന്ന് തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ സ്റ്റൗ ഒന്ന് വേഗം തുടച്ചിടാം കേട്ടോ. എനിക്കിങ്ങനെ കറികളൊക്കെ വീണ് ഇങ്ങനെ മെസ്സായി കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു ഇറിറ്റേറ്റിംഗ് ആണ്. കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തന്നെ അതങ്ങ് ക്ലീൻ ചെയ്തിടും. അപ്പോൾ പിന്നെ ആ പണി അങ്ങ് കഴിയുമല്ലോ. പിന്നെ ഇനി നമുക്ക് ഇന്ന് കാര്യമായിട്ട് കുക്ക് ചെയ്യാനൊന്നുമില്ല. ഈവനിങ് വല്ല ചായ വെക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ കേട്ടോ. കിച്ചണിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോഴേക്കേ നമ്മുടെ തുണി അലക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ചധികം ഉണ്ടായിരുന്നു. നമുക്ക് ബെഡ്ഷീറ്റും ഈ വൈറ്റ് ഉള്ളതും പിന്നെ അല്ലാതെ വർക്കിന് പോകുന്നതും എല്ലാം സെപ്പറേറ്റ് അലക്കണമല്ലോ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊക്കെ കൊണ്ട് വേഗം ഒന്ന് വിരിച്ചിടാം കേട്ടോ. ഇപ്പം നല്ല വെയിലും നല്ല ചൂടുമാണ്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല വെട്ടി വേർക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് വിരിച്ചിട്ടിട്ട് പോയി കുളിക്കാമെന്ന് കരുതി. ഇപ്പോൾ ഇത് വിരിച്ചിട്ടിട്ട് വരാം നമുക്ക്. ദാ ഇവിടെയാട്ടോ വിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ബാക്കി എല്ലാ തുണി വിരിച്ചിട്ട് ബെഡ്ഷീറ്റ് അതിൻ്റെ മേളിൽ വിരിക്കും. അപ്പോൾ കുറച്ച് പൊടിയാവില്ലല്ലോ. അപ്പോൾ ദാ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് വന്ന് വേഗം ഞാനൊന്ന് തുടച്ചിട്ടു കേട്ടോ. നമ്മൾ എന്താ പറയുക, ഒരു മൂന്നാല് ദിവസം കൂടുമ്പോഴാട്ടോ വീട് തുടയ്ക്കാറ്. അപ്പോൾ അതൊന്ന് വേഗം തുടച്ചിട്ടു. നമ്മൾ സ്റ്റാൻഡോ കാര്യങ്ങളോ ഉപയോഗിച്ചല്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. എല്ലാനും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാട്ടോ ഞാനത് എടുത്ത് പറഞ്ഞത്. ഇന്നത്തെ ദിവസത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞങ്ങളിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിച്ച് വന്നിട്ടുണ്ട്, മോനുള്ള ഫുഡൊക്കെ കൊടുത്തു. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമ്മളുടെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ.